ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഏത്തയ്ക്ക കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എല്ലാവരും പല രീതിയിലും ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏത്തയ്ക്ക നമ്മൾ തൊലി കളയരുത്. തൊലി കളയാതെ തന്നെ വട്ടത്തിലരിഞ്ഞിട്ട് ഇതുപോലെ കനം കുറച്ച് വേണം അരിയാൻ. അരിഞ്ഞിട്ട് അത് വെള്ളത്തിലിട്ടേക്കണം. വെള്ളത്തിലിട്ടിട്ട് അത് കഴുകി വാരിയെടുത്തിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അടുപ്പത്ത് വെച്ച് ഒരു 4 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ, 4 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ, അത് വെന്തിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ മറ്റൊരു പാൻ എടുത്തിട്ട് ചെറിയ ഉള്ളിയാണ് ആവശ്യം. ഞാനിവിടെ സവാളയാണ് എടുത്തേക്കുന്നത്. 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴന്നതിന് ശേഷം മുളക് നമ്മൾ പിന്നെ മെഴുക്കുവരട്ടിക്കൊക്കെ ഇടാനായിട്ട് പൊടിച്ച് വെക്കുമല്ലോ, ആ മുളക് 2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇട്ട് ഇളക്കി, ഈ കായും കൂടെ ചേർത്ത് ഒന്ന് ഇട്ട് ഇളക്കി എല്ലാം യോജിപ്പിച്ച് തുറന്ന് വെച്ച് മെഴുക്ക് പുരട്ടി പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രഷായിട്ട് തരിയായിട്ട് പൊടിച്ച കുരുമുളക് പൊടിയൂടെ ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ ഇത്ര സ്വാദിഷ്ടമായ ഒരു മെഴുക്ക് പുരട്ടി, ഈ ഒറ്റ മെഴുക്ക് പുരട്ടി മതി ഒരു പറ ചോറിന്. അപ്പോൾ ഇനി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം.